പ്രതിസന്ധികൾ വന്നാലും പിന്നോട്ടില്ലാതെ മുന്നോട്ട് നടന്നാൽ ജീവിതം വിജയത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ആരും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നില്ല. ചിലപ്പോൾ വഴിയിൽ വലിയ തടസ്സങ്ങളും നഷ്ടങ്ങളും വരാം. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നാം. പക്ഷേ ആ സമയത്ത് ധൈര്യമായി നേരിട്ട് മുന്നോട്ടു പോകാൻ തയ്യാറായാൽ പുതിയ അവസരങ്ങൾ തുറക്കപ്പെടും. പരിശ്രമവും സഹിഷ്ണുതയുമുണ്ടെങ്കിൽ ഒരിക്കൽ സ്വപ്നം കണ്ട സ്ഥലത്തെത്തിച്ചേരാൻ കഴിയും. പ്രയാസങ്ങൾ നമ്മെ കൂടുതൽ ശക്തരാക്കുകയും വിജയത്തിന്റെ വില മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. അത്തരത്തിൽ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടും പിന്നോട്ടു പോകാതെ ഒറ്റയ്ക്ക് നിന്ന് ജീവിതം കെട്ടിപ്പൊക്കിയ ഒരു പെൺകരുത്തിന്റെ കഥയാണിത്. 10-ാം ക്ലാസ് വരെ മാത്രമേ പഠനം നടത്തിയിട്ടുള്ള ഒരു വീട്ടമ്മ. പക്ഷേ ഇന്നവർ സ്വന്തം പേരിൽ പ്രവർത്തിക്കുന്ന വർഷത്തിൽ 1.5 കോടിയിലധികം രൂപ വിറ്റുവരവുള്ള പ്രശസ്തമായ ഒരു ഐസ്ക്രീം ബ്രാൻഡിന്റെ ഉടമയാണ്. ജീവിതത്തിൽ നേരിട്ട വലിയ നഷ്ടങ്ങളും തകർച്ചകളും അവരെ ഒരിക്കലും തളർത്തിയില്ല. ഒരു കാലത്ത് എല്ലാം നഷ്ടപ്പെട്ട അവർ വീണ്ടും എഴുന്നേറ്റ് സ്വന്തം ജീവിതം പുതിയതായി തുടങ്ങാൻ ധൈര്യപ്പെട്ടു. Malarvizhi എന്ന ഈ 58-കാരി നേടിയ ഈ വിജയകിരീടം എളുപ്പത്തിൽ ലഭിച്ചതല്ല. ജീവിതത്തിൽ അവർ കടന്നുപോയത് വളരെ കഷ്ടതകൾ നിറഞ്ഞ കനൽ വഴികളിലൂടെയാണ്. ഓരോ ചുവടും വെല്ലുവിളികളാൽ നിറഞ്ഞിരുന്നു. എന്നാൽ ധൈര്യവും മനസ്സുറപ്പും കൊണ്ടാണ് അവർ ഇന്ന് ഈ സ്ഥിതിയിലെത്തിയത്. തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരിലെ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് Malarvizhi ജനിച്ചത്. കുടുംബത്തിന് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയും വലിയ ബിസിനസ്സും ഉണ്ടായിരുന്നു. ബാല്യകാലം മുതൽ അവർക്കൊന്നും കുറവില്ലാത്ത ജീവിതമായിരുന്നു. വീട്ടിലെ എല്ലാവരും നല്ല വിദ്യാഭ്യാസവും സുഖസൗകര്യങ്ങളും നൽകി വളർത്തി. 15-ാം വയസ്സിൽ തന്നെ Malarvizhi ചെന്നൈയിലെ മറ്റൊരു സമ്പന്ന കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചുപോയി. ചെറുപ്പത്തിൽ തന്നെ ഒരു വലിയ കുടുംബത്തിന്റെ മരുമകളായി പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തു. പിന്നീട് അവർ രണ്ടു മക്കളുടെ അമ്മയായി. കുടുംബജീവിതം സമാധാനത്തോടെ മുന്നോട്ടു പോവുകയായിരുന്നു. പക്ഷേ ഒരു നാൾ അപ്രതീക്ഷിതമായി ഭർത്താവിന്റെ ബിസിനസ് പൂർണ്ണമായും തകർന്നു. സാമ്പത്തിക സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു. വലിയ കുടുംബത്തിന്റെ ചുമതലകളും മക്കളുടെ ഭാവിയുമെല്ലാം മലർവിഴിയുടെ മനസ്സ് അലോസരപ്പെടുത്തി. ജീവിതത്തിൽ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്ക അവരെ വല്ലാതെ വേദനിപ്പിച്ചു. ജീവിതത്തിൽ ഇനി എന്തു ചെയ്യുമെന്ന ചിന്ത മലർവിഴിയെ ദിനവും രാത്രിയും അലട്ടിയിരുന്നു. മുന്നോട്ടു പോകാൻ ധൈര്യം കണ്ടെത്തേണ്ട സമയമായിരുന്നു അത്. അവസാനം വീട്ടിൽ ബാക്കിയുണ്ടായിരുന്ന സ്വർണമെല്ലാം വിറ്റ് കുറച്ചു പണം കൈവശമാക്കി 37 വർഷം മുൻപ് വെറും കൗമാരക്കാരിയായിരുന്ന Malarvizhi വലിയൊരു തീരുമാനമെടുത്തു. സ്വന്തം നാടായ ബോഡിനായ്ക്കന്നൂരിൽ നിന്ന് പുറപ്പെട്ട് ഉടുമ്പൻചോലയിലേക്കൊരു ബസ് കയറി. മനസ്സിൽ ഭയമുണ്ടായിരുന്നു. പക്ഷേ ഭാവി തീർക്കാനുള്ള കരുത്ത് അതിലും വലുതായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൾ 10 ഏക്കർ ഭൂമി വാങ്ങി. ഭർത്താവ് ചെന്നൈയിൽ തന്നെ തുടരുകയും Malarvizhi ഒരാളായി പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. അവളെ കാത്തിരുന്നത് ഒരു ഒറ്റമുറി മൺവീടും ചുറ്റുമുള്ള കാടിന്റെ വന്യമായ അന്തരീക്ഷവുമായിരുന്നു. വൈദ്യുതി പോലും ഇല്ലാത്ത അവസ്ഥ.
രാത്രിയിൽ കാട്ടുമൃഗങ്ങളുടെ ശബ്ദം കേട്ട് പേടിച്ച് ഉറങ്ങാതെയിരുന്ന രാത്രികളുമുണ്ടായിരുന്നു. മഴ പെയ്താൽ മൺവീടിന്റെ മേൽക്കൂരയിൽ നിന്നും വെള്ളം ഒലിച്ചിറങ്ങും. പക്ഷേ അവളൊന്നും കൈവിടാതെ എല്ലാം സഹിച്ചു. ആ പ്രതിസന്ധികളെ മറികടക്കാൻ Malarvizhi കൈക്കരുത്തും മനക്കരുത്തും ഉപയോഗിച്ചു. ഓരോ ദിവസവും പുതിയ വെല്ലുവിളിയായിരുന്നു. വെള്ളം കൊണ്ടുവരൽ, ഭക്ഷണമൊരുക്കൽ, ഭൂമിയെ കൃഷിയോഗ്യമാക്കൽ. എന്നാൽ എല്ലാം പതിയെ ശരിയാക്കി. തന്റെ ജീവിതം വീണ്ടും പുനർനിർമ്മിച്ചു. ആദ്യമൊരു പശുവിനെ വാങ്ങി. അത് ക്രമേണ 12 പശുക്കളുടെ ഫാമായി. പശുക്കൾ ഒരു മാസം 1 ലക്ഷം രൂപ വരെ വരുമാനം ചുരത്തിയതോടെ ജീവിതത്തിൽ വീണ്ടും പ്രതീക്ഷ നിറഞ്ഞു. പിന്നീട് ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞപ്പോഴും കാലി വളർത്തൽ കൈവിട്ടില്ല. ഒപ്പം തേനീച്ച വളർത്തലും കുരുമുളക്, കൂൺ, മത്സ്യകൃഷികളും അക്വാപോണിക്സ് അടക്കമുള്ള നൂതന കൃഷിരീതികളും പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നടപ്പാക്കി. കാർഷിക വിളകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി സംരംഭകയുമായി. ഇതിന്റെ തുടർച്ചയാണ് 3 വർഷം മുൻപ് തുടങ്ങിയ Rafeo Ice Cream Company. 40ഓളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നു. ഫാമിലെ നാടൻ പശുക്കളുടെ പാലും തമിഴ്നാട്ടിലെ സ്വന്തം കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങളുമാണ് ഐസ്ക്രീം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. തമിഴ്നാടാണ് മുഖ്യ വിപണി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.